കുട്ടികൾ എന്തെങ്കിലും ചെയ്താൽ നമ്മൾ സംഘമായിട്ട് ആക്രമിക്കാൻ ഏതോ ഒരാൾ ചോദിക്കാൻ നമ്മൾ കൂടെ ഉണ്ട് കൊടുക്കുന്ന കുറേ ആൾ ധൈര്യം കൊടുക്കുന്നതാണ്. ആ പ്രവണത ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ നമ്മൾ അന്നെ ഒരുത്ത അടിക്കാൻ വന്നാലോ കണ്ണു വെച്ച് പഠിപ്പിച്ചാലോ അവനെ പോയി ചോദിക്കാന്ന് പറയുന്നത് ആ പ്രവണത തീരെ ശരിയല്ല.
ഇപ്പോൾ അഞ്ചാളെ കൊന്നത് ഡെയിലി അടിക്കില്ല എന്നാണ് പറയുന്നത്. എന്തെല്ലോ ആൾക്കാർ പറയും, നമുക്ക് അവരെ നെഞ്ഞിൻ്റെ ഉള്ളിൽ അറിയില്ലല്ലോ സംഭവം.
ഇപ്പോൾ ഇതിലെ പ്രതികൾ പരമാവധി ശിക്ഷ കൊടുക്കുക. കാരണം അത് ഒരു മാതൃകയായിരിക്കണം. ആ ശിക്ഷ മാതൃകാപരമായ ശിക്ഷയാണ് വേണ്ടത്. അല്ല 4 ദിവസം കഴിഞ്ഞാൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി ഇത് മറ്റുള്ളവർക്ക് ഇത്രയേ ഉള്ളൂ പ്രശ്നം തോന്നും.
ഇവർക്ക് എന്താ വേണമെന്ന് വെച്ചാൽ ഒരു കൈ ഒരു കാല് കൊത്തിയിട്ടുക, നരകിക്കൊള്ളുക. അഞ്ചാളെല്ലാം ഒരു ദിവസം കൊന്നു, ഒരു 5 മണിക്കൂർ കൊണ്ടാണ് കൊന്നത്.
ഇപ്പം അടുത്തിറങ്ങിയ മാർക്കോസ് അതിലെന്താന്ന് കാണിക്കുന്നത്? ഇത് യുവാക്കളെ വഴിതെറ്റിക്കുന്ന ഒരു രൂപത്തിലേക്കാണ് മാറുന്നത്.
ലഹരി മാത്രമല്ല, കുടുംബ പശ്ചാത്തലങ്ങൾ പരിശോധിക്കേണ്ടതായി വരും.
ലഹരിയാണോ അതോ സിനിമയാണോ സ്വാധീനിക്കുന്നുണ്ടോ?
ലഹരി എന്ന് പറയാൻ പറ്റില്ല. വീട്ടിൽ നിന്ന് ഓരോ മെഡിറ്റേഷൻ പോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ നടക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിലേക്ക് ലഹരിയിലേക്കും വഴുതി പോവില്ല, സിനിമയിലേക്കും അങ്ങനെ നല്ല നല്ല സിനിമകളില്ലേ, നല്ല കഥ, നല്ല
കൂടെ നിൽക്കാൻ കുറേ
കുറേ സിനിമയും
വിജ്ഞാനം പകരുന്ന സിനിമകളൊക്കെ ഉണ്ട്, നല്ല അതൊക്കെ കാണേണ്ടതാണ്. പിന്നെ അവരവർ ശ്രദ്ധിച്ചാൽ അവരവർക്ക് നല്ല, അത്ര തന്നെ.
ഓക്കെ, ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഈ കോഴിക്കോടുണ്ടായ 10ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മരണം വലിയ ഞെട്ടലുണ്ടാക്കുന്നതാണ്. അങ്ങനൊരു സംഭവം ഫസ്റ്റ് ടൈമാണ് നമുക്ക് kerala ത്തിൽ സംഭവിക്കുന്നത്, മരണം സംഭവിക്കുന്നത്. അപ്പൊ അതിനൊക്കെ എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്?
അത് എന്താന്ന് വെച്ചാൽ ഇപ്പം ലഹരീനെ ഇപ്പം എല്ലാം ലഹരീനെ പറയാൻ പറ്റൂല.
ആ വിദ്യാർത്ഥികളെ ലഹരി ഉപയോഗിച്ചിട്ട് അതിന്റെ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല, ലഹരി ഉപയോഗിച്ചു എന്നുള്ളത്.
സിനിമേന്റെ
അതിന്റെ പ്രധാനം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികൾ എന്തെങ്കിലും ചെയ്താൽ നമ്മൾ സംഘമായിട്ട് ആക്രമിക്കാൻ ഏതോ ഒരാൾ ചോദിക്കാൻ നമ്മൾ കൂടെ ഉണ്ട് കൊടുക്കുന്ന കുറേ ആൾ ധൈര്യം കൊടുക്കുന്നതാണ്. ആ പ്രവണത ഉണ്ടാകാൻ പാടില്ല. ആ തെറ്റ് വന്നാൽ നമ്മൾ ആദ്യം തിരുത്തണം. അതാ ചെയ്യേണ്ടത് ആദ്യം. അതിൻ്റെ കുറവ് കൊണ്ട് മാത്രമേ ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
വീട്ടിൽ നിന്ന് തന്നെ
വീട്ടിൽ നിന്നായാലും കൂട്ടുകെട്ടുന്നായാലും ഇപ്പോൾ നമ്മൾ അന്നെ ഒരുത്ത അടിക്കാൻ വന്നാലോ കണ്ണു വെച്ച് പഠിപ്പിച്ചാലോ അവനെ പോയി ചോദിക്കാന്ന് പറയുന്നത് ആ പ്രവണത തീരെ ശരിയല്ല. അതാണ് അതിൻ്റെ പ്രധാന കാരണം. സപ്പോർട്ട് കൊടുക്കുക. ഏത് മോശം കാര്യം ഉണ്ടായാലും അതിന് സപ്പോർട്ട് ചെയ്യുക. അത് പോട്ടെ, അത് സമാധാനിപ്പിക്കല്ല ആൾക്കാർ കുറേ ആൾ ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ അകത്തുണ്ടാകുന്ന പ്രധാന കാരണം.
പിന്നെ ഒരു കാര്യം, കുട്ടികൾക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു വഴി തെറ്റുന്നൊരു കൂട്ടുകെട്ട് വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് തോന്നണം ഇത് മിസ്റ്റേക്കാണ്, അത് ഭാവിയിൽ ദോഷം ചെയ്യുന്നു. അവിടുന്ന് പിന്തിരിയണം. പിന്തിരിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരവരെ യോഗം പോലെ. അത്രേ ശ്രദ്ധിക്കാനുള്ളൂ, വേറൊന്നും നോക്കണ്ട.
മാത്രമല്ല, നല്ല കടുത്ത ശിക്ഷയാണ് ഇതിനുള്ളത്. ഇപ്പോൾ ഇതിലെ പ്രതികൾ പരമാവധി ശിക്ഷ കൊടുക്കുക. കാരണം അത് ഒരു മാതൃകയായിരിക്കണം. ആ ശിക്ഷ മാതൃകാപരമായ ശിക്ഷയാണ് വേണ്ടത്. അല്ല 4 ദിവസം കഴിഞ്ഞാൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി ഇത് മറ്റുള്ളവർക്ക് ഇത്രയേ ഉള്ളൂ പ്രശ്നം തോന്നും. പിന്നെ ഇതിലൊക്കെ
വാട്സപ്പ് ചാറ്റ് ഇന്നലത്തെ ചാറ്റിൽ വന്നത് ഇത് വലിയ ശിക്ഷ ഉണ്ടാവില്ല എന്നുള്ളൊരു.
ശിക്ഷ ഉണ്ടാവില്ല എന്നല്ല, അതാ അതിൻ്റെ അത് മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇത് കടുത്ത ശിക്ഷ. എൻ്റെ അഭിപ്രായത്തിൽ ഒരു 50 കൊല്ലം അവന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല. അത് ഇടക്കിടക്ക് മീഡിയകൾ കാണിക്കണം, ഇത് ആ ഒരു പ്രശ്നത്തിൽ ഇതാ ശിക്ഷ കിട്ടിയത്. അതാകുമ്പോൾ മറ്റുള്ളവർക്ക് അതൊരു ബോധം വരും, നമ്മൾ ശിക്ഷ നമ്മളെ ജീവിതം തന്നെ പോകും.
ഡയറിയെന്നും പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയ എന്നും പറയുന്നുണ്ട്, പലതും പലയാൾ പലതും പറയുന്നുണ്ട് സാർ. ഇപ്പോൾ അഞ്ചാളെ കൊന്നത് ഡയറി അടിക്കില്ല എന്നാ പറയുന്നത്. എന്തെല്ലോ ആൾക്കാർ പറയും, നമുക്ക് അവരെ നെഞ്ഞിൻ്റെ ഉള്ളിൽ അറിയില്ലല്ലോ സംഭവം. അതാണ് സംഭവം.
അപ്പൊ എന്തായിരിക്കും അതിനൊരു കാരണം?
അത് കാരണം എന്ന് വെച്ചാൽ മെയിൻ കാലാവസ്ഥേൻ്റെ ഇത് ഫാസ്റ്റ് ഫുഡ്, ഇങ്ങനെ പിന്നെ പണിയില്ലാണ്ട് ഇങ്ങനെ നടന്നിട്ട് ഉമ്മാനെ കൊല്ലല്, ഉപ്പാനെ കൊല്ലല്, എല്ലാവരെയും കൊല്ലല്.
ഫ്രസ്ട്രേഷൻ. യുവാക്കളെ ഡിപ്രഷൻ, ജോലിയില്ലായ്മ, ഇതൊക്കെ ആയിരിക്കും.
ആ ജോലിയില്ലായ്മ. രണ്ടാമത് ഇപ്പോൾ ജോലി ഉണ്ടെങ്കിൽ തന്നെ എടുക്കാണ്ട് നടക്കുന്ന കൂട്ടർ കുറേയുണ്ട്. അതായത് ജോലി എടുക്കാണ്ട് നടക്കുന്ന കൂട്ടർ കുറേയുണ്ട്. കുറേ കൂട്ടുകെട്ട് ചങ്ങായിമാർ, ഇതിലെല്ലാം വരുന്നത് സാർ. ഇത് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം വളരെ ഇതാണ്. ഇപ്പോൾ എന്ന് വെച്ചാൽ മെയിൻ പണിയെടുക്കാണ്ട് ഇങ്ങനെ വെള്ളം അടിച്ച് നടക്കൽ, കൂട്ടുകെട്ട് ചങ്ങായിമാർ, ഇതാ മെയിൻ.
ഇന്നലത്തെ 10ാം ക്ലാസ്സുകാരന്റെ മരണം,
ഇന്നലത്തെ അറിയില്ല സാർ എനിക്ക്.
അല്ല, ഇന്നലെ ഒരു താമരശ്ശേരിയില് 10ാം ക്ലാസ്സുകാരൻ മരിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടാള് തമ്മിലുള്ള
ആ അതിൻ്റെ സംഭവം ഞാൻ അറിയില്ല. അതിൻ്റെ സംഭവം അറിയില്ല ഞാൻ. ബാക്കി ഇത് ഈ സംഭവം ഇപ്പോൾ സാധാരണ നടക്കുന്നതാണ്. ഒരാളെ കൊല്ലല്, രണ്ടാളെ കൊല്ലല്. ഇവർക്ക് എന്താ വേണമെന്ന് വെച്ചാൽ ഒരു കൈ ഒരു കാല് കൊത്തിയിട്ടുക, നരകിക്കൊള്ളുക. അഞ്ചാളെല്ലാം ഒരു ദിവസം കൊന്നു. ഒരു 5 മണിക്കൂർ കൊണ്ടാണ് കൊന്നത്. 5 മണിക്കൂർ കൊണ്ട് അഞ്ചാളെ കൊന്നു. എന്തായിരിക്കും ഓൻ്റെ പൗറ്? ഉമ്മമാനെ കൊന്നിട്ട് എന്നിട്ട് 20 കിലോമീറ്റർ ദൂരെ പോയിട്ടാന്ന് ഓനി പിന്നെ ഉപ്പാൻ്റെ ഏട്ടനെയും ഉപ്പാൻ്റെ ഉമ്മാനെയും കൊല്ലുന്നത്. ചിന്തിച്ച് നോക്കിങ്ങോ, ഉപ്പാൻ്റെ ഉമ്മാനല്ല, ഉപ്പാൻ്റെ ഏട്ടൻ്റെ ഭാര്യനാ.
ഭാര്യ.
അന്നേരം നിങ്ങൾ ചിന്തിച്ച് ഓൻ്റെ എന്താ അവസ്ഥ. അടിക്കില്ലെന്നും പറയും, ലഹരി അടിക്കില്ലെന്നും പറയുന്നു. ഇനി നമുക്കറിയില്ല സാർ.
പറഞ്ഞോ.
ഒന്ന് സിനിമ എന്ന് പറയുമ്പോൾ അത്ര അക്രമകാരിയായ സിനിമകളാണ് കാണിക്കുന്നത്. ഇപ്പൊ അടുത്തിറങ്ങിയ മാർക്കോസ് അതിലെന്താന്ന് കാണിക്കുന്നത്? ഇത് യുവാക്കളെ വഴിതെറ്റിക്കുന്ന ഒരു രൂപത്തിലേക്കാണ് മാറുന്നത്. ഈ സിനിമയിൽ കാണുന്ന പോലെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ യുവാക്കൾ സിനിമ രംഗമായിട്ട് സ്പെയറാക്കിയിട്ടാണ് ഇവർ എടുക്കുന്നത്. അതായത് അത് സിനിമയിൽ കാണുന്ന പോലെ തന്നെ വേഷങ്ങൾ, അതേപോലെ സ്വഭാവങ്ങൾ, അതേപോലെ പുകവലി, പ്രായമുള്ളവരെ ബഹുമാനിക്കുന്നില്ല. പിന്നെ ഇതിനെതിരെ ഭരണം ശക്തമായ നിയമം എടുക്കുന്നില്ല. ഒരു പ്രതിയെ പിടിച്ചാൽ തന്നെ 2 ദിവസം കഴിയുമ്പോൾ ജാമ്യത്തിലേക്ക് ഇറങ്ങുന്നു. രണ്ടാമത് ആ സ്വഭാവം ആ ചങ്ങായി പിന്നെ പുറത്തേക്ക് എടുക്കുന്നു. മെയിൻ അതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ഇന്നലെ താമരശ്ശേരിയിൽ മരിച്ച 10ാം ക്ലാസ്സുകാരൻ വലിയ വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
പിന്നെ പറയാനുണ്ട്, ആ മാതാപിതാക്കൾക്കുണ്ടാകുന്ന വേദന പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രക്കും ഒരു ഇതാണ്. ഇപ്പോൾ SLC കഴിഞ്ഞ ഇത്, അതായത് നമ്മളെന്താ സെൻഡ് ഓഫ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അക്രമികളായത്.
ആ അതെ.
ഈ അതെ, എത്ര സെൻഡ് ഓഫ് നടന്ന ഒരു അധ്യാപകനായാലും അവനെ ആക്രമിക്കുകയോ ഒന്ന് ബഹുമാനിക്കുകയോ ചെയ്യുന്നത്.
നമ്മളെല്ലാം പ്രായത്തിൽ എത്ര സെന്റ് ഓഫ്
ഇത് ഇപ്പോൾ നേരെ തലതിരിഞ്ഞിട്ടാണ്. ഇത് സെൻഡ് ഓഫ് ഹോൾ ടിക്കറ്റ് കിട്ടിയ പാടെ എന്തും ചെയ്യാമെന്നൊരു ധാരണ കുട്ടികൾക്ക് ഉണ്ടാകുന്നു. അത് ഭരണഘടന നോക്കിയിട്ട് ചെയ്യണം.
ഓക്കെ.
20 വയസ്സിന് 25 വയസ്സിനിടയിലെ ചെറുപ്പക്കാർ ഭൂരിപക്ഷവും ലഹരി തന്നെയുള്ളത്. ഇവിടെ നമുക്ക് ജോലിക്കൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട് പല പ്രാവശ്യമായിട്ട്.
ഉം.
അതിന് ഒഴിവാക്കല പ്രശ്നം വന്നു.
അല്ല, ഇപ്പൊ ഈ അക്രമത്തിനൊക്കെ കാരണം ലഹരി തന്നെയാണെന്ന്.
ലഹരി തന്നെയാണ് സംശയം. MDMA, കഞ്ചാവ്, മറ്റുള്ള എല്ലാ സാധനങ്ങളും ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ പ്രശ്നം വരുന്നത്.
പക്ഷെ ഇന്നലെ നടന്ന ആ ഒരു താമരശ്ശേരിയിലെ അക്രമം, 10 വയസ്സുകാരൻ അല്ല ശരി 10ാം ക്ലാസ്സുകാരൻ മരിച്ച സംഭവത്തില് ലഹരി ഉപയോഗിച്ചതായിട്ട് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
ആ
അപ്പൊ എന്തായിരിക്കും അതിനുള്ള? അപ്പം ലഹരി മാത്രമാണോ?
ലഹരി മാത്രമല്ല, കുടുംബ പശ്ചാത്തലങ്ങൾ പരിശോധിക്കേണ്ടതായി വരും.
ലഹരിയും അതുപോലെ ഫ്രണ്ട്ഷിപ്പും ഒരു ഘടകം തന്നെയാണെന്നാണ് പറയുന്നത്.
ഫ്രണ്ട്ഷിപ്പ് എല്ലാം ഉണ്ടാവും ഇവിടെ തന്നെ.
ഓക്കെ. സിനിമ എങ്ങനെ സ്വാധീനിക്കുന്നുണ്ടോ?
സിനിമയും ആദ്യം മറ്റുള്ള എല്ലാ ഇതും സ്വാധീനിക്കുന്നുണ്ട്. ഒരു വിധത്തിൽ മറ്റൊരു വിധത്തിൽ ഇങ്ങനെയുള്ള അക്രമങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്.
ഉം. ഉം. അപ്പൊ ഇതിനെന്താ എന്താണ് ഒരു പോംവഴി? കുട്ടികളെ ചേർത്ത് നിർത്താന്ന് മാത്രം.
അപ്പോൾ ഇത് ഈ നിർമ്മാർജ്ജനം ചെയ്യണം, ഈ ലഹരി മാഫിയെ ഉന്മൂലനം ചെയ്യണം.
ഉം.
അതാണ് ഏക പോംവഴി കാണുന്നത്. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ പല ഭാഗങ്ങളിലും MDMA മറ്റുള്ള സാധനങ്ങളിലും ധാരാളമായി വിൽപ്പന ചെയ്യപ്പെട്ടു.
ഉം. കുട്ടികളെ ചേർത്ത് നിർത്തുക എന്നത് മാത്രമാണ്.
ലഹരിയാകാനാണ് ചാൻസ് കൂടുതൽ.
അപ്പൊ ഇന്നലെ ഈ 10ാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ച സമയത്ത് അത് അവര് ലഹരി ഉപയോഗിച്ചതായി കണ്ടെത്തിയിട്ടില്ല.
അത് എന്തേന്നറിയില്ല, അത് പറയാൻ പറ്റില്ല. എന്താ
ഇത് ലഹരിയേക്കാൾ ഉപരി വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കില്ലേ, സിനിമ അതോ ഫ്രണ്ട്ഷിപ്പ് ഒക്കെയാണ്.
അത് അന്വേഷിക്കേണ്ടി വരും. ഉദ്യോഗസ്ഥന്മാർ അന്വേഷിക്കട്ടെ, കണ്ടുപിടിക്കട്ടെ. ഓക്കെ.
എന്നാൽ ലഹരി ഒരു ഘടകം തന്നെയാണ്.
ലഹരിയിലൊരു ചെറിയൊരു ഘടകം ആയി വരുന്നുണ്ട്. എന്തായാലും ലഹരി കൂടുന്നുണ്ട് കേരളത്തിൽ, ഉപയോഗം കൂടുതലാണ്.
അല്ല, അതിന് വേറെ പ്രത്യേകിച്ച് പറയാനുണ്ട്.
അല്ല, ഈ കുട്ടികളുടെ ഇത്രയും അക്രമം എങ്ങനെ നമുക്ക് ചെറുക്കാൻ പറ്റുന്നതാണ്? സ്നേഹം കൊണ്ട് പുതിയത് മാത്രമാണ്.
സ്നേഹം കൊണ്ട് മാത്രമല്ല, നിയമം കൊണ്ടും ചിലപ്പോൾ നടത്തേണ്ടി വരും.